ആ. ആ.
ചേട്ടായി, ഞാൻ ലൈവ് പോകുന്നുണ്ടോ?
മണിക്കൂറുകളോളം ഇങ്ങനെ ബ്ലോക്കിൽപ്പെട്ട് കിടക്കായിരുന്നു. ഞാൻ ഏകദേശം ഈ ലൈവ് തുടങ്ങിയിട്ട് 20 മിനിറ്റായി. 20 മിനിറ്റിൽ എന്താ പറയുക, ഇങ്ങനെ ഈ മഴയത്തും മഴയൊന്നും അവഗണിച്ചുകൊണ്ടിട്ടാണ് എന്താണ് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബ്ലോക്കായിട്ട്. ഇത് ജസ്റ്റ് ഒരു പോക്കറ്റ് റോഡാണ്. നമ്മൾ അങ്ങോട്ട് നടക്കുന്നുണ്ടോ?
ഈ മെയിൻ റോഡിലല്ലാണ്ട് ഈ പോക്കറ്റ് റോഡിൽ തന്നെ ഇത്രയും തിരക്ക് വരേണ്ട ഒരു കൊട്ടിയൂരമ്പലം എന്ന് പറയുന്നത് അത്രയും എന്താ പറയുക, കൊട്ടിയൂരമ്പലത്തിന്റെ ഉത്സവം ഈ ഒരു മഴക്കാലത്താണ്. അപ്പോൾ ഈ മഴയോ അതൊന്നും ആൾക്കാർ കാര്യമാക്കാറില്ല. ഞാൻ ഈ ഐതിഹ്യം പറഞ്ഞ സമയത്ത് ഞാനിത് മ്യൂട്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പലരും തിരിച്ചു പോകാൻ നോക്കുന്നുണ്ട്, പക്ഷെ തിരിച്ചു പോകാൻ പോലും പറ്റാത്ത അത്രയും ബ്ലോക്കും കാര്യങ്ങളുമാണ്. കൊട്ടിയൂരമ്പലം പലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ട്. ഇത് രാവിലെ തൊട്ട് തുടങ്ങിയൊരു 4 കിലോമീറ്റർ, 4 കിലോമീറ്റർ അമ്പലത്തിലേക്ക് നേരെ തന്നെ, വേറെ വഴിയില്ല.
വേറെ വഴിയില്ല, വന്നേ വന്നേ വരൂ.
അപ്പം കൊട്ടിയൂരമ്പലത്തിന്റെ ഒരു ഐതിഹ്യം പറയാനാണെന്നുണ്ടെങ്കിൽ ഞാനിത് കുറേ നേരം ഇതിനകത്ത് കിടന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് തോന്നുന്നത് മ്യൂട്ടായിരുന്നെന്ന്. മഴയുത്സവം എന്നാണ് കൊട്ടിയൂർ ഉത്സവത്തിന് അറിയപ്പെടുന്നത്. ജൂൺ മാസത്തിലാണ് ഏകദേശം ഈ ഉത്സവം ഉണ്ടാവുക. ഇത് നമ്മുടെ എൻ്റെ വീടിലേക്ക് അടുത്തുള്ള ഒരു പോക്കറ്റ് റോഡാണ് കേട്ടോ. ഇവിടെ തന്നെ മണിക്കൂറുകളോളം വണ്ടികൾ ബ്ലോക്കായിട്ടാണ് ഉണ്ടാവുക. എന്താണ് അപ്പോൾ ആ മെയിൻ റോഡിലെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത്ര തിരക്കാണെങ്കിലും ബ്ലോക്കാണെങ്കിലും മഴയാണെങ്കിലും എല്ലാ ആൾക്കാർ എന്താണ് ഉത്സവത്തിന് വരും. ഇത് അവസാനത്തെ ഞായറാഴ്ചയാണ്, സ്ത്രീകൾക്ക് വരാൻ പറ്റുന്നതിൻ്റെ അവസാനത്തെ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇന്ന് ഇത്ര തിരക്ക്. പിന്നെ ഒരു അമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഐതിഹ്യത്തെക്കാൾ ഉൾപ്പെടുത്തി ഇവിടുത്തെ പ്രസാദം വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓടപ്പൂ പ്രസാദമായിട്ട് കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക ഒരു അമ്പലം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അത് കൊട്ടിയൂരമ്പലമാണ്. ഓട ചീകി ഈ വയനാട്ടിൽ നിന്നാണ് ഓട കൊണ്ടുവരുന്നത്. അങ്ങോട്ട് നടക്കട്ടെ ഏട്ടായി. വയനാട്ടിൽ നിന്നാണ് ഓട കൊണ്ടുവന്ന് അവർ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ഓടപ്പൂവാണ് ഇവിടുത്തെ എന്താ പറയുക അമ്പലത്തിലെ പ്രസാദം എന്ന് പറയുന്നത്. ഞാൻ ഈ ഐതിഹ്യമൊക്കെ ഇവിടെ കിടന്ന് കുറേ പ്രസംഗിച്ചായിരുന്നു തോന്നുന്നു, പക്ഷെ എൻ്റെ വീഡിയോ മ്യൂട്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ ലൈവ് പോകുന്നതിൻ്റെയൊക്കെ കുറേ അപാകതകളൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ എന്താണ് കൊട്ടിയൂരമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് സതീദേവിയും പരമശിവനും. ദക്ഷന്റെ മോളായിട്ടാണ് സതീദേവി ഉള്ളത്. സതീദേവി പരമശിവനായിട്ട് പ്രണയത്തിലാവുകയാണ്. പക്ഷെ ദക്ഷന് ഭയങ്കരമായ എതിർപ്പുണ്ടാവുകയും സതീദേവി ഇറങ്ങിപ്പോവുകയും പരമശിവനെ പരിണയം ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പല ദേഷ്യത്തിലും കാര്യത്തിലൊക്കെ നടന്ന ദക്ഷയാഗം എന്ന് പറഞ്ഞിട്ട് ദക്ഷൻ ഒരു യാഗം വിളിച്ചു കൂട്ടുന്നതാണ്. പ്രപഞ്ചത്തിലെ എല്ലാവരെയും വിളിച്ച്, പക്ഷെ സതീദേവിനെ പരമശിവനെ ഉൾപ്പെടുത്താതെ ദക്ഷയാഗം വെക്കുന്ന ഒരു സ്ഥലമാണ് കൊട്ടിയൂർ. ദക്ഷിണകാശി എന്നും കൂടെ അറിയപ്പെടും. അപ്പൊ ഈ ദക്ഷയാഗത്തിന് സതീദേവി പോണമെന്ന് നിർബന്ധം പിടിക്കുകയും പരമശിവന്റെ ഇഷ്ടമില്ലാതെ പോവുകയും അവിടെ ചെന്ന് അപമാനിതയാവുകയും അങ്ങനെ അവിടുത്തെ തീയിൽ തന്നെ ചാടി സതീദേവി ദേഹം വെടിയുകയാണ് ചെയ്യുന്നത്. അതിൽ കോപിഷ്ഠനായ പരമശിവൻ ജട പറിച്ചെടുത്ത് നിലത്തടിക്കുകയും താണ്ഡവമാടുകയും ഒക്കെ ആയിട്ടുള്ള പല കഥകളും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പല ഐതിഹ്യങ്ങളും എനിക്കറിയാവുന്ന രീതിയിലുള്ളത് ഇതാണ്. അങ്ങനെ ആ ദക്ഷയാഗം ദക്ഷൻ നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂരമ്പലം. പലതരത്തിലുള്ള വഴിപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞാനും എൻ്റെ വീട് ഇവിടെ അടുത്താണെങ്കിൽ പോലും എനിക്കറിയാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. നമ്മളിവിടെ എന്താണ് നമ്മുടെ ഇവിടെ ബാവലിപ്പുഴ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു പുഴയുടെ നടുക്ക് താൽക്കാലികമായി കെട്ടുന്ന ഒരു അമ്പലമാണ് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇക്കരെ കൊട്ടിയൂർ ഏത് സമയവും ഭക്തർക്ക് വേണ്ടി തുറന്നിടുന്നുണ്ടാവും. ഈ അക്കരെ അമ്പലം ഉത്സവത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു സംഭവമാണ്. ഉത്സവത്തിന് നേരെ ഉത്സവമാകുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും പുഴയ്ക്ക് നടുക്കും താൽക്കാലികമായിട്ട് ഷെഡുകളൊക്കെ കെട്ടി അതിലാണ് ശിവൻ സ്വയംഭൂവായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കൊട്ടിയൂർ അമ്പലം. അപ്പോൾ അതിനുശേഷം 28 ദിവസത്തെ ഉത്സവത്തിന് ശേഷം പിന്നെ ആ അമ്പലത്തിലേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാവില്ല. പിന്നെ അടുത്ത പ്രാവശ്യത്തെ ഉത്സവ സമയത്താണ് അടുത്ത പ്രാവശ്യത്തെ ഉത്സവ സമയത്തായിരിക്കും പിന്നെ അവിടെ പ്രവേശനം ഉണ്ടാവുക. അതുവരെ ആരും ഉണ്ടാവില്ല. അങ്ങനെ കൂടിയൂരെന്നും കൂടി അറിയപ്പെടുന്നത്. അതായത് 33 കോടി ദൈവങ്ങളും കൊട്ടിയൂര് സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം. അങ്ങനെ കൊട്ടിയൂരമ്പലത്തിലേക്കുള്ള ഈ വർഷത്തെ ഉത്സവത്തിന്റെ അവസാനത്തെ തിരക്കാണിത്. ഈ ലാസ്റ്റ് സൺഡേ സ്ത്രീകൾക്ക് പോകാൻ പറ്റുന്നത് ഈ 12-ാം തീയതി വരെയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ടുള്ള ഏറ്റവും അവസാനത്തെ സൺഡേയിലെ തിരക്കാണ് ഈ കാണുന്നത്. ഇത് ജസ്റ്റ് ഒരു പോക്കറ്റ് റോഡ്, മലയോര ഹൈവേ എന്ന് പറഞ്ഞിട്ട് ഒരു പോക്കറ്റ് റോഡിലെ തിരക്കാണ്. അപ്പോൾ മെയിൻ റോഡിൽ ബ്ലോക്ക് ആയതുകൊണ്ട് അവർ ഇതിലെ വണ്ടി തിരിച്ചു വിടുന്നതാണ്. അപ്പോൾ എപ്പോഴും മഴയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ മഴയും ഈ തിരക്കും ഒന്നും എല്ലാം അവഗണിച്ചുകൊണ്ടാണ് സ്ത്രീകളും കുട്ടികളൊക്കെ ഇറങ്ങുന്നത്. ഈ ഒരു സൺഡേ സാറ്റർഡേ, ഇന്നലെ സെക്കൻഡ് സാറ്റർഡേ ആയിട്ടും ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത്രയും തിരക്കാണെങ്കിലും അവഗണിച്ചിട്ട് ഇപ്പോൾ ഈ ഞങ്ങളുടെ ഈ റോട്ടിൽ തന്നെ മണിക്കൂറുകളായിട്ടുള്ള, ഞാനിപ്പോൾ ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ട് 23 മിനിറ്റായി, അല്ല ഏകദേശം അരമണിക്കൂറായി കാണും. അപ്പോൾ അതിനും മുമ്പേ തുടങ്ങിയ വാഹനങ്ങളാണ്. എനിക്കിത് ക്ലിയർ ആണോന്നറിയില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഇവിടെ ഇങ്ങനെ തിരക്ക് കൂടിയതിന് ശേഷം ഈ ടവർ ബ്ലോക്കായിട്ട് പിന്നീട് എന്താ റേഞ്ച് കിട്ടാൻ ഭയങ്കര പാടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ എന്തായാലും എനിക്കൊരു ഓർമ്മയ്ക്കായിട്ട് ഞാൻ എല്ലാ കൊല്ലവും ഇവിടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നമ്മുടെ ഇതിലിങ്ങനെ വണ്ടി പോവാന്ന് പറയുന്നത് ഒരു ഇതല്ലേ, അതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. ഇത് ഇവിടത്തെ കടകളൊക്കെ ഏകദേശം ഫില്ലായിട്ടാണ് ഉണ്ടാവുക. കാരണം ഈ കൊട്ടിയൂരമ്പലത്തിലോട്ട് എടുക്കുന്ന ഒരു 10 കിലോമീറ്റർ അപ്പുറത്തേക്ക് മൊത്തം തിരക്കായിരിക്കും, ഹോട്ടലുകളും കടകളും കാര്യങ്ങളും എല്ലാം. അപ്പം ഹോട്ടലുകളിൽ ഭക്ഷണം തീർന്നിട്ടുണ്ടാവും, കടകളിലൊക്കെ സാധനം തീർന്നിട്ടുണ്ടാവും. ഒരു കൊറോണ സമയത്ത് മാത്രമാണ് കൊട്ടിയൂരമ്പലത്തിൽ തിരക്ക് അനുഭവപ്പെടാണ്ടിരുന്നൊരു സമയം ഉണ്ടായിരുന്നത്.
അങ്ങനെ ഏതായാലും ഈ കൊല്ലത്തെ ഉത്സവത്തിന് സമാധിയായിട്ട് ലാസ്റ്റ് സൺഡേ ഈ തിരക്ക് വന്നു. ഇനി ഇത്രയും തിരക്ക് ഉണ്ടാവില്ല. സ്കൂള് തുറക്കുന്ന ഒരു മഴ സമയത്ത് മഴയത്ത് പുഴയുടെ നടുക്ക് താൽക്കാലികമായി കെട്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഭയങ്കര ശരിക്കും വേറെ എവിടെയും ഇങ്ങനെ ഒരു അതിശയം ഉണ്ടാവില്ല. ഒത്തിരി പേർക്ക് ഒരുപാട് നല്ലത് വരിക, ഐശ്വര്യം വരാനൊക്കെയുള്ള വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി വീണ്ടും ബ്ലോക്ക് ആയിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ്. കുറേ പേര് ഇവിടുന്ന് ഇപ്പം ഞാൻ നിൽക്കുന്ന എൻ്റെ വീടിൻ്റെ സ്ഥലത്തുനിന്ന് 4 കിലോമീറ്ററാണ് കൊട്ടിയൂരമ്പലത്തിലേക്കുള്ളത്. അപ്പോൾ കുറേ പേര് നമ്മളെ വീട്ടിലൊക്കെ വണ്ടി ഇട്ടിട്ട് ഇവിടുന്നേ നടക്കുകയാണ്. കാരണം നടന്നാൽ ഇതിലും വേഗം അവരവിടെ എത്തും. അതുകൊണ്ട് തന്നെ.